എല്ലാവർക്കും നമസ്കാരം. ചെടികളുടെയും പൂക്കളുടെയും ലോകത്തേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുതുതായി എനിക്ക് എത്തിയിട്ടുള്ള അഡീനിയ പ്ലാന്റുകളുടെ റീപോട്ടിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ഓർഡർ പ്രകാരം അയച്ചു തന്നിട്ടുള്ള 3 പ്ലാന്റ്സാണ് ഇവിടെ ഉള്ളത് കണ്ടോ. ആദ്യത്തെ പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല കോഡക്സ് ഉണ്ട്, അതിൽ ഫ്ലവറും ഉണ്ട് കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ട അതേ ഫ്ലവർ തന്നെയാണ് എനിക്ക് അയച്ചു കിട്ടിയിട്ടുള്ളത്. നല്ല കോഡക്സൊക്കെ ഉള്ള നല്ല ആരോഗ്യമുള്ള ചെടി തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് ഇതൊരു ഡബിൾ മൾട്ടി പെറ്റൽ യെല്ലോ ഫ്ലവറിന് വേണ്ടിയാണ് ആവശ്യപ്പെട്ടുള്ളത്. അത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ബഡിനല്പം കരിച്ചൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ചെടി വൈറ്റ് മൾട്ടി പെറ്റൽ വൈറ്റ് ചെടിയാണ്. അതിന് ബഡ് വരുന്നേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പം മൂന്നും നല്ല ഹെൽത്തി ചെടിയാണ്, നല്ല ആരോഗ്യമുള്ള ചെടികൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടി ഒന്ന് റീപോർട്ട് ചെയ്യാനുള്ള സാമഗ്രികളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള മണ്ണ്, മറ്റ് വളങ്ങളൊക്കെ. ഇപ്പോൾ ഈ നിരത്തി വെച്ചതൊക്കെ കാണുമ്പോൾ ആരും വലിയ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഇതിലൊക്കെ ചില സാധനങ്ങളൊക്കെ നമുക്ക് പിന്നെ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് പിന്നെ വേരൊക്കെ പിടിച്ചതിന് ശേഷം മറ്റ് വളങ്ങളൊക്കെ കൊടുത്താലും മതി. പക്ഷേ ഉപയോഗിക്കുന്ന മണ്ണും അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ വസ്തുക്കളൊക്കെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഒട്ടേറെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ചെടിയായതുകൊണ്ട് അത് അതിൻ്റെ സ്റ്റെമ്മിൽ തന്നെ ഒരുപാട് വെള്ളം സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്, കോഡക്സിലുണ്ട്. എന്തെങ്കിലും ചെറിയ ഒരു അഴുക്കുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും ചീഞ്ഞു പോകാൻ നിർബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ പുതിയ വേരുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പിന്നെ കമ്പോസ്റ്റിൻ്റെ ഇടയിൽ എവിടെ ചെറിയ പുഴുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുത്തിക്കളയാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി കുറച്ചും കൂടി ശ്രദ്ധിക്കുക. വില കൊടുത്ത് വാങ്ങിക്കുന്ന ചെടിയായതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ വിട്ടേക്കാം നമുക്ക്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത് ഒന്ന് മേൽമണ്ണാണ് കേട്ടോ. മേൽമണ്ണെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഭൂമിയിൽ നിന്ന് നമ്മൾ പിന്നെ നമ്മളെ പറമ്പിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന മണ്ണ്, അല്പം ചുവപ്പുള്ളത്. അപ്പോൾ അത് സാധാ ഡയറക്റ്റ് അങ്ങ് ഉപയോഗിക്കുന്നതിന് പകരം കുറച്ച് ദിവസം നമുക്ക് അല്പം പിന്നെ കുമ്മായം ചേർത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുക്കുമ്പോൾ എന്താ അതിൻ്റെ ഗുണമെന്ന് പറയുന്നത്, അതിൻ്റെ കീടങ്ങളൊക്കെ അങ്ങ് നശിച്ച് പോയി അത് കുറച്ചുകൂടെ ഫലപുഷ്ടമാകും. എന്നാ ഇനി അഥവാ ഡോളമൈറ്റ് ആയാലും മതി. ഡോളമൈറ്റ് ആണെങ്കിൽ അന്നേരം തന്നെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. കുമ്മായമാണ് കുറച്ച് ദിവസം മുമ്പേ ചേർത്ത് നമുക്ക് ഉണക്കിയെടുക്കണം. എന്തായാലും ഉണക്കിയെടുക്കുന്നത് നല്ലതാണ് ഈ മണ്ണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കിളച്ചെടുക്കുന്ന അതേ മണ്ണ് കിടക്കരുത്. അതിൽ കുറേ വേരുകളുണ്ടാവും, അതുപോലെ തന്നെ എന്തെങ്കിലും കീടങ്ങളുണ്ടാവും. അതൊക്കെ ഈ ചെടിയെ പെട്ടെന്ന് നശിപ്പിച്ചേക്കാം. അപ്പോൾ ഒരു 3-4 മാസം നല്ല വേര് നമ്മൾ ഇളക്കി ഇളക്കി ഓരോ ദിവസം ഇളക്കിയിട്ട് കൊടുത്തിട്ട് അതിനെ വേര് കൊള്ളിച്ചെടുത്തിട്ടുള്ള മണ്ണാണ് ഇത്. 3-4 ദിവസം ഒരുപാട് ദിവസങ്ങളായി ഞാൻ വേര് കൊള്ളിക്കുന്ന മണ്ണാണ്. അതാണ് ഒന്നാമത്തത്. മറ്റൊന്ന്, അതിൻ്റെ നമ്മൾ ഈ പിന്നെ ഇതാകുമ്പോൾ അടീനിയാകുമ്പോഴുള്ള പ്രശ്നമാണ്, നമുക്ക് ആ കടയ്ക്കൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യണം, നമുക്ക് ഇളകിയ മണ്ണായിരിക്കണം. അതിനുവേണ്ടി പൂഴി ഉപയോഗിക്കണം. പൂഴി അല്ലെങ്കിൽ മണൽ എന്നൊക്കെ വ്യത്യസ്ത സ്ഥലങ്ങൾ പേര് പറയും അല്ലേ. നമ്മൾ പിന്നെ ഇതിന് വേണ്ടി വാർപ്പിന് വേണ്ടിയും അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ്ങിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന പൂഴി. ഞാൻ സാധാരണ ചെയ്യാറെന്ന് പറഞ്ഞാൽ മഴക്കാലം കഴിഞ്ഞ ഉടനെ നമ്മുടെ ഓവുചാലുകളൊക്കെ പോയി അവസാനിക്കുന്നിടത്തോ അല്ലെങ്കിൽ എവിടെയും കുത്തി ഒലിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളിലോ ചെറിയ കുറച്ച് കുറച്ച് ഈ പൂഴി കൂനകളായിട്ടുണ്ടാകും, ചരലുകളുണ്ടാകും, ചെറിയ നേരിയ, അത് കൂടി ആയിക്കോട്ടെ, നേരിയ ചെറിയ പൂഴികൾ മാത്രമല്ല, അല്പം അല്പം ചരൽ കൂടെ ചേർത്തിട്ടുള്ള ആ പൂഴി കിട്ടുകയാണെങ്കിൽ അത് ശേഖരിച്ച് വെച്ച് അതാണ് ഞാൻ സാധാരണ ചേർക്കുന്നത്. അത് കഴിഞ്ഞു പോയത് കൊണ്ട് ഞാൻ ഇവിടെയുള്ള പൂഴി എടുത്തതാണ്. ഇതാണ് ഏതാണ്ട് അത് കുറച്ച് കൂടുതലായി ചേർക്കാം. നമുക്ക് എടുക്കുന്ന മണ്ണിൻ്റെ നേരെ പകുതി നമുക്ക് മണൽ ചേർക്കാം. പിന്നെ നിർബന്ധമുള്ളതാണ് ചകിരിച്ചോറ്. ഈ ചകിരിച്ചോറെന്ന് പറയുന്നത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ അത് അങ്ങനെ തന്നെ ഉപയോഗിക്കരുത്. കാരണം അത് പിന്നെ വിഷാംശങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ വളരെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. എങ്കിൽ പോലും അത് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കുക. ഒരു പ്രാവശ്യം കഴുകിയാൽ പോരാ, കഴുകുന്നത് മൂന്നോ നാലോ ദിവസം ഇത് പ്രാവശ്യമായിട്ട് കഴുകുക. കഴിയുമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അത് പുതിർത്തി വെക്കുക, എന്നിട്ട് കഴുകിയെടുക്കുക രണ്ടോ മൂന്നോ വെള്ളത്തിൽ, എന്നിട്ട് ഉണക്കിയെടുക്കുക. അത് ഉപയോഗിക്കാം. ഞാനത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റാക്കിയതാണ്. എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ചകിരിച്ചോറും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നിന്നുണ്ടാക്കുന്ന കമ്പോസ്റ്റ് ഉണ്ടല്ലോ, ഞാനത് കാണിക്കാം. എനിക്കൊരു വലിയ കമ്പോസ്റ്റ് പിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ആ കമ്പോസ്റ്റൊക്കെ ചേർത്തിട്ട് ഏതെങ്കിലും ചെറിയ ഡ്രമ്മിലോ മറ്റോ ഇട്ട് അതിനകത്ത് ഞാനിതിൽ കരിയില കൂടി ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് അവിടെ വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ പൊടിഞ്ഞ് നോക്കിയാൽ ഇതുപോലെ നല്ല ഫലപുഷ്ടമായിട്ടുള്ള ചകിരിച്ചോറ് നമുക്ക് കിട്ടും. അതാണ് കുറച്ചുകൂടി കൂടുതൽ നല്ലത്. ചകിരിച്ചോറ് നിർബന്ധമാണ് കേട്ടോ. കാരണം നനവ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ മണ്ണ് കട്ട പിടിക്കാനും പാടില്ല. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. അതൊന്നും വളമല്ല എന്നുള്ള കാര്യം ആയിരിക്കണം. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ചാണകപ്പൊടി, നനവില്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള പൊടിഞ്ഞിട്ടുള്ള ചാണകപ്പൊടി. കട്ടകളില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക, നനവില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ വേരുകൾ ആ നനവിലുണ്ടാകുന്ന ചെറിയ പുഴുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അത് തിന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് ചാണകപ്പൊടി പൊടിച്ചതാണ്, ഡ്രൈ ആണ് കേട്ടോ. ഇത്രയും ചാണകപ്പൊടി ഇതിന് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ ഏതാണ്ട് നമ്മൾ എടുക്കുന്നതിൻ്റെ നാലിലൊന്ന് ഭാഗം ഉപയോഗിച്ചാൽ മതി. നാലിലൊന്ന് ഭാഗം മൂന്ന്, കാരണം ഇപ്പം ഞാൻ നാലിലൊന്നേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നീട് വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കുന്ന മാത്രമേ ഉള്ളൂ. അതുപോലെ ചകിരിച്ചോറ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള മണലിൻ്റെ അത്രയും അളവിൽ തന്നെ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഏതാ നിർബന്ധം എന്ന് പറയാൻ ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവം ഇതാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്നത് ശരിക്കും വളമല്ല, അത് മണ്ണിൻ്റെ കീടങ്ങളൊക്കെ നശിപ്പിച്ച് അതുപോലെ തന്നെ അതിനെ പിന്നെ ആൻറ്റി ഫംഗലായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ഏജൻറ്റാണത്. അപ്പോൾ അത് പിന്നെ നിർബന്ധമായും ചേർക്കുക. ഞാൻ ഇത്രയും ഒരു 3 ചെടിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു മണ്ണിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഏതാണ്ടൊരു 3 പിടി കേട്ടോ, വലിയല്ല, ഇത്രയുള്ള ഒരു 3 പിടികളാണ് ഞാനിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ കടലപ്പിണ്ണാക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സംഭവമാണിത്. പൊടിയാണ് കേട്ടോ. ഞാൻ ഇത് രണ്ടും പൊടിച്ച് വെച്ചതാണ്. മിക്സിയുടെ പഴയ ജാറെടുത്ത് പൊടിച്ച് വെച്ചതാണ്. അത് കട്ടയോട് കൂടി ചേർക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പ്രശ്നമുണ്ടാകും, വെള്ളം പോയി അലിഞ്ഞു നിൽക്കും, അതിലേക്ക് വേര് പോവും, അപ്പോൾ സ്വാഭാവികമായും ചീച്ചലുണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനത് പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു പഴയ മിക്സി ജാറെടുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള സംഭവമാണ്. അത് നമുക്ക് ഒന്നോ രണ്ടോ എത്ര ഉപയോഗിക്കാം, അത് നിർബന്ധമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആദ്യം തന്നെ ഇത് വളമായതുകൊണ്ട് ആദ്യം തന്നെ വളം കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. വളമൊക്കെ ചെടി ഉഷാറായി വരുമ്പോൾ രണ്ടോ മൂന്നോ ഇലകളൊക്കെ വന്നതിന് ശേഷം പിന്നെ അല്ലെങ്കിൽ വേര് പിടിച്ച് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം കൊടുക്കാവുന്നതാണ് വളങ്ങൾ. ആ സമയത്ത് ഈ ചാണകം, പച്ച ചാണകവും ഈ സംഭവവും ഇത് പൊടിക്കൊന്നും വേണ്ട, രണ്ടും കുതിർത്തി വെച്ച് ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് പൊടിച്ചതിന് ശേഷം അതിന് മുകളിൽ നിന്നിട്ടിരുന്ന നേരിയ വെള്ളമെടുത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴാണ് എല്ലുപൊടിയൊക്കെ ആ സമയത്ത് കൊടുത്താൽ മതി. എല്ലുപൊടിയൊന്നും ഞാനിപ്പോൾ ചേർക്കുന്നില്ല, അതൊക്കെ വളങ്ങളാണ്. ഇപ്പം നമുക്ക് മൂന്നോ നാലോ ദിവസമായിട്ട് പുറത്ത് നിൽക്കുന്ന ചെടിയാണ്. അപ്പോൾ അത് സ്വാഭാവികമായി അതിൻ്റെ വേരുകൾക്കും ചെടിക്കുമൊക്കെ ക്ഷീണം സംഭവിച്ചിരിക്കും. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആദ്യം ഇതിനു വേണ്ട മിക്സിങ് ഉണ്ടാക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോട്ടിംഗ് മിശ്രിതം ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് നന്നായി ഇളക്കി ചേർത്ത്, ഞാനിപ്പോൾ ഒന്നും നനക്കുന്നൊന്നുമില്ല കേട്ടോ. നനവൊക്കെ നമുക്കിത് കഴിഞ്ഞതിന് ശേഷം നനക്കാം. അപ്പോൾ ഇതാണ് പിന്നെ അഡീനിയം നടുന്നതിന് വേണ്ടിയുള്ള പോട്ടിംഗ് മിശ്രിതം. ഇത് പലരും പല രൂപത്തിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുറച്ച് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്, പിന്നെ മണൽ കൂടുതൽ ചേർക്കുന്നുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ. വാമ് ചേർക്കാം, വാമുണ്ടല്ലോ അത് ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ആൻറ്റി ഫംഗലായിട്ടുള്ള മറ്റുള്ള പൗഡറുകളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുമ്പോഴും മതി എനിക്കൊന്നും വയ്യ വയ്യ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയല്ല. നമുക്കൊരു ചെടി വാങ്ങിച്ച് പെട്ടെന്ന് ഇതൊക്കെ ചേർത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം എന്നുള്ള ബോധം അവർക്കുണ്ടായി. പിന്നെ അവർക്കൊരു പ്രചോദനമാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി പിന്നെ വാങ്ങിച്ചിട്ടുള്ള പോട്ടുകൾ ഇതാണ് കേട്ടോ. 3 ചെടി വന്നതുകൊണ്ട് 3 പോട്ട് വാങ്ങിച്ചു. ഒന്നിൻ്റെ കളർ വ്യത്യാസമായിട്ടാണ് കിട്ടിയത്. ലാസ്റ്റ് പീസായതുകൊണ്ട് 60 രൂപയാണ് അവിടുത്തെ വില. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊടിയൊക്കെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഈ അടീനത്തിന് പറ്റിയിട്ടുള്ള റൂട്ടൊക്കെ അല്പം കോഡക്സൊക്കെ വലുതായി വരുന്നതിന് വേണ്ടി, വന്നാൽ കുറച്ച് ഭംഗിയൊക്കെ കോഡക്സ് കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഏതാണ്ട് ഈ പ്രായത്തിലുള്ള ചെടികൾക്ക് വേണ്ടി. ഈ കുറച്ചുകൂടെ പ്രായം കൂടുമ്പോൾ സ്വാഭാവികമായും ഈ പോട്ടൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഒരു 3 വർഷം കഴിഞ്ഞാലാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യുക, രണ്ടോ മൂന്നോ വർഷത്തിനിടയിൽ. ആ സമയത്ത് ഇത് അല്പം കൂടെ വലിയ പോട്ടിലേക്ക് വെക്കുകയാണെങ്കിൽ കോഡക്സ് കുറച്ചുകൂടെ വലുതായിട്ട് വരും നമുക്ക്. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിലെ ഹോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അടിഭാഗത്ത് ഹോൾ ഇടുന്നതിനേക്കാൾ നല്ലത് ഈ സൈഡിൽ കുറച്ച് വീതിയുള്ള 2 ഹോളുകൾ, നേരത്തെ ചെറിയ ഹോളായിരുന്നു, ഞാനതിനെ കുറച്ചുകൂടെ വലുതാക്കിയിട്ടുണ്ട് ആ ഹോളുകൾ. കാരണം വെള്ളം എപ്പോഴും ഒഴുകിപ്പോകുന്ന രീതിയിലുള്ളതായിരിക്കണം ആ പിന്നെ ഹോളുകൾ. അതിനുശേഷം നമുക്ക് ഇതുപോലുള്ള ഓട്ടിൻ കഷ്ണങ്ങളോ അല്ലെങ്കിൽ ജില്ലിക്കല്ലുകളോ അല്ലെങ്കിൽ സാധാരണ കല്ല്, ഇത് രണ്ടും ഇല്ലെങ്കിൽ പോലും 2 കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഹോളിൻ്റെ അടുത്ത് ഇതുപോലെ നമ്മൾ പിന്നെ അത് മറയുന്ന രൂപത്തിൽ കല്ലുകളങ്ങ് നിരത്തി വെക്കുന്നു.
കേട്ടോ. കാരണം എന്തിനു വേണ്ടിയാണ്? അത് മണ്ണ് പോയിട്ട് അവിടെ മണ്ണ് ഒലിച്ചു പോകാതിരിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ മണ്ണ് പോയി ആ ഹോൾ അടയാതിരിക്കുകയും ചെയ്യണം. രണ്ട് കാര്യങ്ങൾക്ക് കൊണ്ടാണ്. ആ ഹോളിലേക്ക് കൂടി ഒരിക്കലും മണ്ണ് ഒലിച്ചു പോകാൻ പാടില്ല. കാരണം നമ്മൾ വളങ്ങളൊക്കെ അതിലേക്ക് കൂടെ ഒലിച്ചു പോയി. അതുകൊണ്ട് അത് പാടില്ല. അതിനു വേണ്ടിയാണ് ആ ഹോൾ ചെയ്യുന്നത്. അതിനുശേഷം വലിയ പോട്ടുകളാണെങ്കിൽ ഞാൻ അടി ഭാഗത്ത് കുറച്ച് കരിയിലകളോ അല്ലെങ്കിൽ ചകിരികളോ ഒക്കെ ചേർക്കാറുണ്ട്. വെള്ളത്തിൽ കുതിർത്തി വെച്ച ചകിരിയൊക്കെ ചേർക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടിംഗ് മിശ്രിതം കുറച്ച്, കൂടുതലൊന്നും വേണ്ട, ചെടിയുടെ കോഡക്സൊക്കെ വലിപ്പം അനുസരിച്ച് ചെയ്താൽ മതി. ഇതുപോലെ നമ്മൾ കുറച്ചിട്ടതിന് ശേഷം ഇതാണ് നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള 3 ചെടികൾ. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് സമയമായിട്ട് ഒരു ആൻറ്റി ഫംഗൽ പൗഡർ സാഫാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ആ സാഫ് വെള്ളത്തിൽ പിന്നെ സാഫ് കുറച്ചെടുത്ത് ഒരു ടീസ്പൂൺ എടുത്ത് കലക്കിയിട്ട് അതിൽ മുക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ഡാമേജ് ചെടിക്കോ അല്ലെങ്കിൽ ചെടി കോഡക്സിനോ വേരുകൾക്കോ പറ്റുവേരുകൾക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിവങ്ങ് മാഞ്ഞ് അതിലൂടെ പിന്നെ ഫംഗസ് ആക്രമണമൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ചെയ്തു വെച്ച കാര്യമാണ്. അല്പം സാഫ്, അത് ഞാൻ സാഫില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് അതുപോലെ തന്നെ വെക്കുക. പിന്നെ നമുക്ക് എപ്പോഴും പിന്നെ ഈ ചെടിയുടെ ഏറ്റവും പിന്നെ ഭംഗി എന്ന് പറയുന്നത് ഈ കോഡെക്സാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം റീപ്ലാന്റ് ചെയ്യുമ്പോഴും നമ്മുടെ ഈ ഈ ഈ ഈ സ്ഥലം വരെ മാത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പറ്റി വേരുകൾ കാണുന്ന സ്ഥലം വരെ മാത്രം മണ്ണിനടിയിൽ പോയാൽ മതി. അപ്പോൾ അവിടുന്ന് വീണ്ടും വീണ്ടും ചേർത്ത് വരും. അടുത്ത ആകുമ്പോൾ കുറച്ചുകൂടെ പൊക്കി വെക്കുക. അങ്ങനെയാണ് ഈ അഡീനിയത്തിൻ്റെ കോഡക്സ് വലുതായി വലുതായി വരുന്നത്. ചില ആളുകൾ മുഴുവനായിട്ടും മണ്ണിൽ താഴ്ത്തി വെച്ചിട്ട് അതിനെ വലിപ്പമാക്കിയതിന് ശേഷം എടുത്ത് പുറത്ത് വെക്കുന്ന ആളുകളുണ്ട്. അതും മോശമല്ല ഒരു വഴി അതെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഞാൻ പോട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു ഹൈറ്റിൽ മാത്രമേ മണ്ണ് ചേർക്കുകയുള്ളൂ. ഇതാണ് ഏതാണ്ട് സെൻറ്ററിൽ നേരെയായിട്ട് വെച്ചിട്ട് പിന്നെ വീണ്ടും നമ്മൾ അതേ പോട്ടിംഗ് മിശ്രിതം തന്നെ നിറക്കുന്നു. നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് അമർത്തി അവിടെ വെക്കുക. കുറച്ച് ദിവസം അതിനെ ശ്രദ്ധിക്കണം. കാരണം പട്ടിയും പൂച്ചയൊക്കെ ഓടുമ്പോൾ അത് പിന്നെ മറിഞ്ഞ് വീണു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേര് പിടിക്കുന്നത് വരെ അല്പം അപ്പോൾ ചരിഞ്ഞൊക്കെ പോകും. ദിവസം ഒന്ന് നോക്കിയേക്കണം, എല്ലാ ദിവസവും പിടിച്ചിട്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ റീപ്പോർട്ട് ചെയ്ത് ഇനിയൊന്നും വേണ്ട, അല്പം വെള്ളം കൊടുക്കണം. ഞാൻ കൊടുക്കുന്നത് ഈ സാഫ് കലക്കിയ വെള്ളം തന്നെയാണ് കേട്ടോ. ഈ വെള്ളം സാഫ് കലക്കിയ വെള്ളം കുറച്ച് ഈ വേരിൻ്റെ ചുറ്റുമായിട്ടും മണ്ണല്പം നനയുന്നതിന് വേണ്ടിയും ഒഴിച്ച് കൊടുക്കും. നല്ല തണലുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് വെക്കും. ഇതാണ് പിന്നെ സാധാരണയായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് ഇങ്ങനെ ഒരു ചെടി നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞു, ഒന്നുമില്ല, ഇനി വേറെ കാര്യങ്ങളൊന്നും അതിൽ ചെയ്യാനില്ല. ഇനിയിപ്പോൾ സ്വാഭാവികമായും ക്ഷീണം സംഭവിക്കും ചെടിക്ക്. 2 ദിവസം കഴിയുമ്പോൾ ഇലകൾ പൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകം തണുപ്പ് കാലത്ത് ഇലകളൊക്കെ പൊഴിയും കേട്ടോ. ഇതിപ്പോൾ ഫ്രഷായിട്ടുള്ള ചെടിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓക്കെ, നമ്മുടെ 3 ചെടികൾ പോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അല്പം തണലിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുക. ഇത് ഒരാഴ്ചയോളം നമ്മൾ തണലിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ചെടിയൊന്ന് ഉഷാറായി പുതിയ തളിരുകളൊക്കെ വരുന്നു എന്ന് തോന്നുന്ന സമയത്ത് മാത്രം വെയിലിലേക്ക് വെക്കണം കേട്ടോ. പിന്നീട് വെയിലാണ് ഇതിന് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട വളങ്ങൾ എന്ന് പറയുന്നത് പിന്നെ നമുക്ക് ജൈവവളങ്ങൾ കൊടുക്കാം, അതോടൊപ്പം തന്നെ രാസവളങ്ങൾ കൊടുക്കാം. ആദ്യം ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അത് പിന്നെ അല്പം കടലപ്പിണ്ണാക്ക്, അതോടൊപ്പം തന്നെ പൊടിച്ചത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ പൗഡറില്ലേ, അതുപോലെ ആ പൗഡർ, വേപ്പിൻ പിണ്ണാക്ക് പൗഡർ, അതുപോലെ തന്നെ എല്ലുപൊടിയും പൊടിച്ചത്, അത് മൂന്നും തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്ത് ഒരു 2 സ്പൂൺ ഒരു 3 സ്പൂണായിട്ട് ഇങ്ങനെ ചുറ്റും നമ്മൾ വെറുതെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുക. കടക്കലിട്ട് കൊടുക്കണ്ട, ഇട്ട് കൊടുക്കുക, നനച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ജൈവവളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും നമ്മുടെ വീടുകളിൽ പഴങ്ങളൊക്കെ ഉപയോഗിച്ചതിന് കിട്ടുന്ന പഴത്തൊലി, ആ പഴത്തൊലി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലുള്ള അടപ്പുള്ള ഒരു ജാറിൽ അത് വെള്ളമൊഴിച്ച് അവിടെ കുറച്ച് ദിവസം വെക്കുക. ഒരു 3-4 ദിവസം വെച്ചതിന് ശേഷം എന്ത് ചെയ്യണം, അല്പം നാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന് ശേഷം അതെടുത്തിട്ടതിന് ശേഷം ആ വെള്ളം ഊറ്റിയെടുത്ത് അതിലേക്ക് 3-4 ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം ഒരു സ്പ്രേയർ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് വെറുതെ ഒന്ന് തളിച്ച് കൊടുക്കുക. എന്നിട്ട് കടക്കൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ തേങ്ങാ വെള്ളം. തേങ്ങാ വെള്ളം ഇപ്പം വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുമെന്നുള്ള സംശയമാണ്. എങ്കിൽ പോലും പിന്നെ അതെടുത്തിട്ട് ബോട്ടിൽ ഒഴിച്ച് വെച്ച് മൂടിയെടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു 3-4 ദിവസം കഴിയും, അതിനും പുളിപ്പ് വരും. അതിലേക്ക് അതിൻ്റെ ഇരട്ടിയോ രണ്ടിരട്ടിയോ വെള്ളം ആദ്യാദ്യം വളരെ നേർപ്പിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അതും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, കടക്കൽ ഒഴിച്ച് കൊടുക്കുക. അതൊക്കെ പൂക്കളുണ്ടാകുന്നതിന് വേണ്ടി നല്ല വളങ്ങളാണ്, പൊട്ടാഷ് കൂടുതലായിട്ടുള്ള വളങ്ങളാണ്. പിന്നെ രാസവളങ്ങളാണുള്ളത്. രാസവളങ്ങൾ കൊടുക്കുമ്പോൾ ആദ്യ ഘട്ടങ്ങളിൽ നമ്മൾ തടിയൊക്കെ ഉഷാറാകുന്നതിന് വേണ്ടി 19 19 19 ആ വളം കൊടുക്കാം കേട്ടോ. അതിൽ പിന്നെ ഫോസ്ഫറസും പൊട്ടാഷും അതുപോലെ തന്നെ ഒക്കെ തുല്യ അനുപാതത്തിലുള്ളതാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പൊട്ടാഷിൻ്റെ അളവ് കൂടുതലുള്ളത്, അതായത് 10 10 27 പോലുള്ളത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് ചെറിയ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. അത് 135 150 രൂപയൊക്കെയാണ് 100 ഗ്രാമിനുണ്ടാവുക. അത് ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒരു പിന്നെ 1 ലിറ്റർ 2 ലിറ്റർ വെള്ളത്തിൽ ചേർക്കുക. ഒരു ടീസ്പൂൺ ആദ്യ ഘട്ടങ്ങളിൽ അതൊന്ന് നന്നായി ലയിപ്പിച്ച് സ്പ്രേയർ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുറ്റും ഒഴിച്ച് കൊടുക്കുക. എങ്ങനെയായാലും നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വളം മാറി, ഒരേ വളം ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് വളം മാറി മാറി ഉപയോഗിക്കുന്നതാണ്. ഓരോ ആഴ്ചയിലും വ്യത്യസ്തമായ ജൈവവളങ്ങളും രാസവളങ്ങളും മാറി മാറി കൊടുക്കുക. ഓരോ ആഴ്ചയിലും വളം കൊടുക്കണം. ഒന്നും ഇല്ലാതെ എനിക്ക് ഉണ്ടാവുന്നു എന്നൊക്കെ പറയുന്നത് ചിലർക്ക് ഉണ്ടാവുന്നുണ്ട്, അത് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് പൂക്കൾ നന്നായിട്ട് തെങ്ങി നിറഞ്ഞുണ്ടാകുന്നതിന് വേണ്ടി ഞാൻ ഇതൊക്കെയാണ് കൊടുക്കാറ്. അത്യാവശ്യം നല്ല പൂക്കൾ എനിക്കുണ്ടാവാറുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾ പിന്നെ കണ്ടതിന് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് നന്ദി രേഖപ്പെടുത്തുന്നു.